നാഷണലും ഇന്റർനാഷണലുമായിട്ടുള്ള എല്ലാ കമ്പനികളുടെയും ലെൻസും ഫ്രെയിമും ന്യായമായ വിലയ്ക്ക് ലഭിക്കുന്ന കൊച്ചിയുടെ സ്വന്തം optical showroom, Jesal opticals.
Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
കാലടി പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിൽ ഗൈനക്കോളജി ഡോക്ടറുടെ സേവനം ഉറപ്പാക്കണമെന്ന് മഹിളാ സംഘത്തിന്റെ ആവശ്യം. കാലടി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിൽ ഗൈനക്കോളജി ഡോക്ടറുടെ സേവനം ലഭ്യമാക്കണമെന്ന് കേരള മഹിളാ സംഘം കാലടി പഞ്ചായത്ത് കമ്മിറ്റി അങ്കമാലി ബ്ലോക്ക് പഞ്ചായത്ത് ഭരണസമിതിയോടും കാലടി ഗ്രാമപഞ്ചായത്ത് ഭരണസമിതിയോടും ആവശ്യപ്പെട്ടു. പഞ്ചായത്ത് കൺവെൻഷൻ ദേശീയ മഹിളാ ഫെഡറേഷൻ ജില്ലാ കമ്മിറ്റി അംഗം രേഖ ശ്രീജേഷ് ഉദ്ഘാടനം ചെയ്തു. കാലടി പഞ്ചായത്തിലെയും സമീപ പഞ്ചായത്തുകളിലെ നൂറുകണക്കിന് രോഗികൾ ആശ്രയിക്കുന്ന മറ്റൂർ ഗവൺമെന്റ് ആശുപത്രിയിൽ ഗൈനക്കോളജി ഡോക്ടറുടെ സേവനം ലഭ്യമാക്കുവാൻ ആരോഗ്യ വകുപ്പിൽ ആവശ്യമായ സമ്മർദ്ദം ഈ പഞ്ചായത്ത് ഭരണസമിതികൾ സമ്മർദ്ദം ചെലുത്തണമെന്നും വൈകിട്ട് 7 മണി കഴിഞ്ഞാൽ ഒരു സേവനവും ഇവിടെ തന്നെ ലഭ്യമല്ല എന്നും യോഗത്തിൽ പറഞ്ഞു.
കാലത്തിന്റെ പുറകോട്ട് പോയി കഴിഞ്ഞാൽ നമുക്കറിയാൻ സാധിക്കും. ഇന്ന് അതിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമായിക്കൊണ്ട് പുരുഷനോടൊപ്പം തന്നെ സ്ത്രീയും പ്രവർത്തിക്കാൻ തരുന്ന തരത്തിൽ, അതിപ്പോൾ ജോലിയിലായാലും മറ്റു മേഖലകൾ എടുത്തു നോക്കിയാലും അവിടെയെല്ലാം തന്നെ പുരുഷനോടൊപ്പം നിന്നുകൊണ്ട് സ്ത്രീയും തങ്ങളുടെ കഴിവുകൾ തെളിയിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് തന്നെ സ്ത്രീകളെ മാറ്റി നിർത്തപ്പെടുന്ന ഒരു കാലഘട്ടം കഴിഞ്ഞു എന്ന് തന്നെ നമുക്ക് പറയാൻ സാധിക്കും. നമ്മളിപ്പോൾ ഏതൊരു പ്രവർത്തന മേഖല എടുത്തു നോക്കിയാലും നിലവിൽ ഒരു പക്ഷേ പുരുഷനേക്കാൾ മുൻപിൽ ചിലപ്പോൾ ഒരു പക്ഷേ സ്ത്രീകൾ വന്നിരിക്കാൻ.
ഈ ആശുപത്രി തുടങ്ങിയ കാലം മുതൽ 24 മണിക്കൂറും പ്രവർത്തിക്കുന്നതായിരുന്നു. പാവപ്പെട്ട രോഗികളുടെ ആശ്രയമായ ഈ കേന്ദ്രം പഴയ പോലെ 24 മണിക്കൂറും പ്രവർത്തിക്കണമെന്നും ആവശ്യപ്പെട്ടു. കഴിഞ്ഞ ബ്ലോക്ക് പഞ്ചായത്ത് കമ്മിറ്റി ഒരു താലൂക്ക് ആശുപത്രിയിൽ കൂടുതൽ സൗകര്യത്തിനുള്ള മാർഗങ്ങൾ എല്ലാ സൗകര്യങ്ങളും ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നാൽ ഇപ്പോൾ സർക്കാരിന്റെ മാനദണ്ഡങ്ങൾ പാലിക്കാതെ മുടന്തൻ ന്യായങ്ങൾ പറഞ്ഞു ഭരണാധികാരികളും ജീവനക്കാരും ഒത്തുകളിക്കുകയാണ്. ഓരോ ഫയലും ഓരോ കുടുംബത്തിന്റെയും ജീവിതമാണെന്നും സർക്കാർ നയം നടപ്പിലാക്കി നടപടികൾ സ്വീകരിക്കണമെന്നും അർഹരായവർക്ക് വേഗത്തിൽ പട്ടയം ലഭ്യമാക്കാൻ ബന്ധപ്പെട്ടവർ തയ്യാറാകണമെന്നും യോഗത്തിൽ ആവശ്യപ്പെട്ടു. യോഗത്തിൽ അനുപമ സിജിൻ അധ്യക്ഷത വഹിച്ചു. ജോയ് കാക്കാശ്ശേരി, സഞ്ജന കൃഷ്ണൻ, സോജൻ വർഗീസ്, അമ്മിണി കുഞ്ഞപ്പൻ എന്നിവർ പ്രസംഗിച്ചു. പുതിയ ഭാരവാഹികളായി president Sunitha Bhaskar, vice president Anupama Sijin, secretary Prasanna Ravi, joint secretary Teena Sijo എന്നിവരെ തെരഞ്ഞെടുത്തു. News bureau, Kalady.